1.25 കിലോമീറ്ററോളം നടന്നു പോകണം. ഈ സൈറ്റ് പോകാൻ പറ്റും. ഇത് ഞാൻ പറയാൻ കാരണം, ഇങ്ങോട്ട് പോവുകയാണെങ്കിൽ അത് തിരിച്ചു വരാനുള്ള വഴിയില്ല. നമ്മൾ റൂട്ട് അതേപോലെ തന്നെ അവിടെ ഫ്രണ്ടിലെത്തുള്ളൂ, ആ റൂട്ട് വരുന്നത്. ഇതിൽ സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത്, അതായത് നമ്മളുടെ അഹല്യയുടെ ഗ്രോത്ത് അല്ലെങ്കിൽ മുളപൊട്ടൽ, ഫസ്റ്റ് മൂമെന്റ്സ് എന്നുള്ള സങ്കല്പിച്ചിട്ടാണ് ഇവിടുത്തെ 10 ശില്പങ്ങൾ ആദ്യമായി ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ ഇടത്തും വലത്തുള്ള രണ്ട് 5 ശില്പങ്ങൾ, 5 5 ശില്പങ്ങൾ, 10 ശില്പങ്ങൾ. ഇത് 2016 മുതൽ 8 ക്യാമ്പുകളിൽ കൂടെയാണ് 118 ശില്പങ്ങൾ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. 2016 മുതൽ 8 ശില്പങ്ങളായിട്ട് പല പല സമയങ്ങളായിട്ട് പല ഇന്ത്യയിലെ മികച്ച കലാകാരന്മാർ 12ഉം 10ഉം ഗ്രൂപ്പ് ഗ്രൂപ്പായി വന്നിട്ട് ആണ് ഈ 118 ശില്പങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിലെ ശ്രൈണം എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. ശ്രൈണം എന്ന് പറയുമ്പോൾ സ്ത്രീ സംബന്ധമായിട്ട് സ്ത്രീകൾ, ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളാണ് ഇതിൽ കൂടുതലുള്ളത്. അതായത് നമ്മളിപ്പോൾ കയറി പോകുന്ന സമയത്ത് കാണാം, ഈ 10 കഴിഞ്ഞിട്ട് ജസ്റ്റ് അടുത്ത സ്റ്റെപ്പ് വന്നിട്ട് 12 ശില്പങ്ങളുണ്ട് രണ്ട് സൈഡ്. ആൾവാർ ശില്പങ്ങൾ പറയും. ആൾവാർ ശില്പങ്ങൾ തമിഴ്നാട്ടിലെ ആൾവാർ കവികളെ കേട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കണം. അത് ശ്രീകൃഷ്ണ ഭക്തിയായിട്ടുള്ള 12 കവികളാണ്. അതിൽ ഒരു ആണ്ടാൾ എന്ന് പറഞ്ഞൊരു സ്ത്രീയുണ്ട്. അതിലും പ്രാധാന്യം സ്ത്രീകൾക്കാണുള്ളത്. അത് അവരെ ഒരു ശ്രീകൃഷ്ണ ഭക്തയെ കാരണം സ്റ്റാർട്ടിങ്ങിന് ശംഖിൻ്റെ ഒരു ശില്പത്തോടു കൂടിയാണ് അത് സ്റ്റാർട്ട് ചെയ്യണത്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണകിയുടെ സ്റ്റോറിയാണ്, കൊടുങ്ങല്ലൂരമ്മ എങ്ങനെ ഉണ്ടായി എന്നുള്ളതിനുള്ള സ്റ്റോറിയാണ്. അത് 10-60 ശില്പങ്ങൾ കണ്ണകിയോട് അനുബന്ധിച്ചിട്ടുള്ള ഇമേജസ് ആണ് അങ്ങോട്ടുള്ളത്. അത് അതിൻ്റെ സ്റ്റോറി അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അത് മാധവി, കോവലൻ അങ്ങനെയുള്ള ഒരു കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട് ഇതിൽ. ആ ക്യാരക്ടേഴ്സിനാണ് നമ്മൾ കാണുന്നത്. അത് കഴിഞ്ഞാൽ പഞ്ചകന്യക എന്ന് പറയും. 5 കന്യകകൾ, കന്യകകളല്ല, ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങൾ. അഹല്യ, ദ്രൗപദി, സീത, താര, മണ്ഡോദരി. അവരുടെ ഈ 2 ശില്പങ്ങളാണ് മറ്റു ഭാഗത്ത് വെച്ചിരിക്കുന്നത്. 2 ടൈപ്പായിട്ടുള്ള കലാകാരന്മാർ വേറെ വേറെ ആയിട്ട്. ഇവിടെ ടോട്ടൽ അത് കഴിഞ്ഞ് സത്യവാൻ സാവിത്രി, അങ്ങനെ കുറേ പിന്നെ പുരാണങ്ങളിലെ കഥാപാത്രങ്ങളാണ് ഏറ്റവും കൂടുതലുള്ളത്. രാമായണത്തിൽ, മഹാഭാരതത്തിൽ, മറ്റ് ഇതിൽ പിന്നെ ഋഷികളെ പറ്റിയിട്ടൊക്കെയാണ് കൂടുതൽ ചെയ്തിരിക്കുന്നത്. 118 ശില്പങ്ങളാണ് ഇപ്പോൾ തൽക്കാലം ഇവിടെ വെച്ചിരിക്കുന്നത്. ഇതിന് പുതിയ ശില്പങ്ങൾ ഇപ്പോൾ ഈ റൈറ്റ് സൈഡ്, നമ്മൾ കയറി പോകുന്ന റൈറ്റ് സൈഡ് മുഴുവൻ സ്ത്രീകളെ സംബന്ധിച്ചുള്ളതാണ്. ലെഫ്റ്റ് സൈഡിലുള്ള കുന്നിൻ്റെ ഭാഗങ്ങൾ ക്ലിയറാക്കി വരുന്നുണ്ട്. അവിടെ പുരുഷൻ്റെ ശില്പങ്ങളെ വരാൻ പോണത്. ആ പുരുഷൻ്റെ ശില്പങ്ങൾ വരാൻ പോണെന്ന് പറഞ്ഞാൽ കർണൻ, അഭിമന്യു, ഏകലവ്യൻ, അഷ്ടവക്രൻ അങ്ങനെയുള്ള ശക്തമായ കഥാപാത്രങ്ങൾ തന്നെയാണ്. അത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞു 9 എണ്ണം. അത് ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല. അതിനുള്ള സ്പേസ് നമുക്ക് കിട്ടിയിട്ടില്ല കറക്റ്റ് എവിടെ പോകേണ്ടതുള്ളത്. അത് അടുത്ത് തന്നെ ഉണ്ടാവും. അതിന് പുറമെ ഇതിന് ചുറ്റും മതിൽ ഇപ്പോൾ തൽക്കാലമില്ല. സാധാരണ കമ്പിവേലി വെച്ച് കെട്ടിയിരിക്കുന്നത്. ഇത് അടുത്ത മാസം മുതൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോണത് ഇതിന് ചുറ്റും മതിലാണ്. ചുറ്റും കല്ലിൻ്റെ മതിലാകുമ്പോൾ ശിവന്റെ കരണങ്ങൾ എന്ന് പറയും. ശിവന്റെ കരണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 108 ഡാൻസിങ് പോസുകൾ. ആ 108 ഡാൻസിങ് പോസുകൾ ഓരോ പില്ലറിലാക്കിയിട്ട് 108 പില്ലറിലൂടെയാണ് നമ്മളുടെ ചുറ്റും മതിൽ കെട്ടാൻ പോകുന്നത്. അത് നെക്സ്റ്റ് മന്ത് അതിന്റെ എഗ്രിമെന്റ് എല്ലാം ആയി, അത് നെക്സ്റ്റ് മന്ത് നടക്കുകയും ചെയ്യും. ഇതൊക്കെയാണ് ഇതിന്റെ ഉള്ളിലുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഇതെല്ലാം ഇവിടെ നിന്നുണ്ടാക്കിയത് പാലക്കാടിലത്തെ ഷൊർണൂർ ഭാഗത്തുള്ള കല്ലുകളാണ്. 10ഉം 25ഉം ദിവസങ്ങൾ വലിയ 10 അടി അല്ലെങ്കിൽ 20 അടി വരെയുള്ള ശില്പങ്ങൾ ഇവിടെ ഉണ്ട്. അതിൽ 25 അടി ശില്പങ്ങളുള്ളതിനൊക്കെ 25 ദിവസം, ബാക്കിയുള്ളതിനൊക്കെ 15 ദിവസം, അങ്ങനെയുള്ള ലെവലിലാണ്. ഇത് ജമ്മു കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള ഒരുപാട് കലാകാരന്മാർ, മികച്ച കലാകാരന്മാർ ഇതിലുണ്ട്. ഇതിൽ കുറേ സ്ത്രീകളുടെ കരങ്ങളുമുണ്ട്. കേരളത്തിലത്തെ എല്ലാം ഹാൻഡ് മെയ്ഡാണ്. അതിൽ മെഷീൻ യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോഴത്തെ ഇതിൽ കട്ടിങ് മെഷീനൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ബാക്കിയെല്ലാം കട്ടിങ് മെഷീൻസ്, ഡ്രില്ല്, അതുപോലെ കട്ടറൊക്കെ യൂസ് ചെയ്യാറുണ്ട്. ഇപ്പം നേരത്തെ തിസിൽ മാത്രമാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം അതല്ല, തിസിൽ പിന്നീട് ഉപയോഗിക്കുന്നത് ധാരാളം. ഈ ഒരു ട്രിപ്പ് 12 വുമൺ ഡൽഹി മുതൽ നമ്മുടെ തിരുവനന്തപുരം വരെയുള്ള 12 സ്ത്രീകളെ ഞങ്ങൾ സെലക്ട് ചെയ്തിട്ട് 12 കഥാപാത്രങ്ങൾ കൊണ്ട് ചെയ്തിട്ടുണ്ട്. നല്ല രീതി ചെയ്യും കേരള.